ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിൻ്റെയും ഒരു അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ patharamattu മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി മാത്രമാണ് അനാമികയെ ആകെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ജാനകിക്കും അനാമികയുടെ തനി നിറം മനസ്സിലാവുകയാണ്. അനാമികയുടെ ഈ അഴിഞ്ഞാട്ടത്തിന് തിരിച്ചടി കൊടുക്കാനായിട്ട് മൂർത്തി മുത്തച്ഛൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇറക്കി വിട്ടിട്ടും വലിഞ്ഞു കയറി വരാനും അതുപോലെ തന്നെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാനുമൊക്കെ മുൻകൈയെടുത്ത് വനിതാ കമ്മീഷനിൽ അനിയെക്കുറിച്ച് ഒരുപാട് പരാതികൾ പറഞ്ഞ് ഈ അനിയെ കോടതി കയറ്റാൻ തന്നെയുള്ള തീരുമാനത്തിലാണ് അനാമിക. പക്ഷേ അനാമികയെ പൊളിച്ചടുക്കിക്കൊണ്ട് മൂർത്തി വലിച്ചൻ്റെ ആ വലിയ തീരുമാനം എത്തുകയാണ്. എന്തായാലും അനാമികയെ മാത്രമല്ല, ആ അനന്തപുരി തറവാടിനെ പോലും കണ്ണ് തള്ളിച്ചുകൊണ്ട് മുത്തശ്ശനെടുത്ത ആ ഒരു തീരുമാനം. അങ്ങനെ ആ കാറിൽ വന്ന് ഇറങ്ങുകയാണ് നമ്മുടെ അനിയും നന്ദുവും വിവാഹിതരായിട്ട്. എന്താല്ലേ കഥ. അപ്പോൾ വളരെ വിശദമായിട്ട് അറിയണമെങ്കിലേ ഈ വീഡിയോ മുഴുവൻ കാണണേ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ അനാമികയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാനുള്ള പരിപാടിയിലാണ് മൂർത്തി മുത്തച്ഛൻ. ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അനിയുടെ ജീവിതം തകർക്കാനായിട്ട് ഇനിയും ജാനകി നീ കൂട്ടു നിൽക്കുകയാണെങ്കിൽ അജയൻ്റെ ജീവിതത്തിൽ നിന്നും അതുപോലെ തന്നെ ഈ അനന്തപുരി തറവാട്ടിൽ നിന്നും നിന്നെ ഞാൻ പുറത്താക്കും എന്ന് മൂർത്തി വലിച്ചൻ തീരുമാനിച്ചുറപ്പിച്ചങ്ങ് പറയുകയാണ്. ജാനകി അച്ഛൻ്റെ കാല് പിടിക്കുകയാണ്. ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഇത്തരക്കാരാണ് ഇവരെ എന്ന്. ഒരിക്കലും ഒരിക്കലും ഞാനത് വിശ്വസിച്ചിരുന്നുമില്ല. ഒരുപക്ഷെ ഇവരുടെ കയ്യിൽ നിന്നും ഈ സ്വർണം മറ്റാരെങ്കിലും പിടിക്കുകയോ മറ്റോ ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇത് മനഃപൂർവ്വം ബാഗിൽ വല്ലതും എടുത്തു വെച്ചതാണ് എന്ന് പറഞ്ഞേനെ. പക്ഷെ അതല്ല ഇവർ ചെയ്തത്. ഇവർ ചെയ്തത് ആ സ്വർണം ഇവർ ഒളിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അത് പലഹാര പൊതിയാണെന്ന് കള്ളം പറഞ്ഞു. ഞങ്ങൾക്കറിയില്ല ആ ബാഗിനകത്തിരിക്കണ സാധനം, അല്ലെങ്കിൽ ബാഗിനകത്ത് ആ ഇവർ വെച്ച സാധനം ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിച്ചു പോയേനെ. പക്ഷേ ഇത് അവർ പലഹാരം തന്നെയാണെന്ന് പറഞ്ഞ് അവരെ ഒളിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അച്ഛാ, ഒരിക്കലും ഇനി അനാമികയെ ഞാൻ വിശ്വസിക്കില്ല. അനാമികയെ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരു ഭാര്യയായിട്ട് വേണ്ട. ഇതൊക്കെ കേട്ടുകൊണ്ട് വേണു അങ്ങോട്ടേക്ക് കയറി വന്നിട്ടോ. വേണുവിനോട് മുത്തച്ഛൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിൻ്റെ ഭാര്യയും മകളും ഈ നിമിഷം ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പൊക്കോണം. അപ്പോഴേക്കും വേണു ചോദിച്ചു, ഇതിനു മുമ്പ് ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ, എന്നിട്ടും ഞങ്ങൾ തന്നെ വലിഞ്ഞു കയറി വന്നൊന്നുമല്ലല്ലോ. അനിയുടെ അമ്മ എൻ്റെ മകളെ കൈ പിടിച്ച് കയറ്റിക്കൊണ്ട് വന്നതല്ലേ, ഇനിയും നിങ്ങൾ എൻ്റെ മോളെ ഇറക്കി വിടാനുള്ള പരിപാടിയിലാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇനി നിങ്ങളുടെ മകളെ ഇറക്കി വിടുന്നതേ അച്ഛനോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റാരുമല്ല, എൻ്റെ മകനോ ഒന്നുമല്ല, ഞാൻ തന്നെയാണ്. കൈ പിടിച്ച് കയറ്റിയ ഞാൻ തന്നെയാണ് ഇനി അവളെ ഇറക്കി വിടാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇവളുടെ കർണത്ത് മാത്രമല്ല, നിങ്ങളുടെയും ഈ ഇവളെ വളർത്തി വഷളാക്കിയ തന്തയുടെയും തള്ളയുടെയും കർണത്ത് നല്ല രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വേണം ഇറക്കി വിടാനായിട്ട്.
ഇവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് അച്ഛാ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വേണു പറഞ്ഞു, എന്തിന് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ മകളെ ഇപ്പം നിങ്ങൾക്ക് വേണ്ട അല്ലേ? എൻ്റെ മകളുടെ ജീവിതം തകർത്തതിന് നിങ്ങളുടെ മകന് മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ എൻ്റെ മകളുടെ ജീവിതമാണ് തകർന്നത്. അതിന് നഷ്ടപരിഹാരം കിട്ടിയിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. ഞങ്ങൾ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്, കോടതിയിൽ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നിങ്ങനെ പറയാ. ഞങ്ങൾ നാട്ടുകാരെ മൊത്തം ഈ കേസ് കേട്ട് അറിയിച്ചിട്ട് നാറ്റിക്കും ഞങ്ങൾ എന്നൊക്കെ പറയും. ഇവിടെ അറിയിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം അറിയിക്കും. ഇനി വെറും ഭീഷണിയല്ല, അറിയിക്കുമെന്ന് പറഞ്ഞാൽ അറിയിക്കും. നാട് നീളെ അനന്തപുരത്തറവാടിൻ്റെ ഈ അപമാന കഥ മൊത്തം, അവിഹിത കഥ മൊത്തം ഞങ്ങൾ പറഞ്ഞ് പരത്ത് നോക്കിക്കോ എന്നൊക്കെ വേണു ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും മൂർത്തി വലിച്ചൻ പറഞ്ഞു, അതേ വേണു, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നത് രാജവെമ്പാലയാന്ന് നീ മറക്കണ്ട കേട്ടോ. അനന്തപുരി തറവാട്ടിലെ ഈ മൂർത്തി ഏതൊക്കെ വഴികളിലൂടെ കടന്നിട്ടാണ് ഈ ഒരു തറവാടും പാരമ്പര്യവും ഉണ്ടാക്കിയെടുത്തതെന്ന് നിനക്കറിയില്ല. നേരിൻ്റെ വഴി മാത്രമേ ഞാൻ കടന്നു പോയിട്ടുള്ളൂ. പക്ഷേ ആ വഴിയിൽ ഒരുപാട് കുപ്പിച്ചില്ലുകളും ഒരുപാട് മുള്ളുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മറികടന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ചാരത്തിൽ നിന്ന് ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയെപ്പോലെ ഈ ലോകത്തിൻ്റെ തന്നെ പല പല സൈഡിലും ഇതുപോലൊരു ജ്വല്ലറി എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ ഈ ഓലപ്പാമ്പ് കണ്ടെന്ന് ഞാൻ പേടിക്കത്തില്ലടാ എന്ന് പറഞ്ഞു. ഇനി തന്തേനെ തള്ളേനെ മോളെയും കൂടെ ഇവിടെ ഇറക്കി വിടണ്ടായെങ്കിൽ, പോലീസിനെ വിളിച്ച് ഇറക്കി വിടണ്ടായെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കാൻ വന്നൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട്, നിൽക്കാൻ വന്നതല്ല കക്കാൻ വന്നതല്ലേ എന്ന് നവ്യ ഇങ്ങനെ ചോദിക്കേട്ടോ രേവതിയോട്. എടി നീ കൂടുതലൊന്നും പറയണ്ട, നിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, നീ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കടന്നു വന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് അനാമിക പറഞ്ഞപ്പോഴേക്കും, അതെ ഇത്ര നാളും ഞാൻ നിന്നോടൊപ്പം നിന്നിരുന്നു, അത് മറ്റൊന്നും കൊണ്ടല്ല, ആദർശേട്ടൻ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു കാര്യം ഓർത്തിട്ടാണ് അനാമിക ഞാൻ നിന്നോടൊപ്പം നിന്നത്. പക്ഷെ നീ ഇങ്ങനെയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഒരിക്കലും നിന്നെ അംഗീകരിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. പിന്നെ ഇവരെല്ലാവരും തള്ളിക്കളഞ്ഞ് നിന്നെ എനിക്ക് അംഗീകരിക്കേണ്ട കാര്യവുമില്ല, മനസ്സിലായോ എന്നും ചോദിച്ചുകൊണ്ട് നവ്യ. അതോടുകൂടി അനാമിക പിന്നൊന്നും മിണ്ടിയില്ല. അങ്ങനെ പതുക്കെ അനാമികയും വേണുവും രേവതിയും കൂടിയിട്ട് വീടിൻ്റെ പടി ഇറങ്ങുകയാണ്. ഛേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞവർ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കുന്ന കാര്യമാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. ഓ, എന്തായാലും നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. ഓ, ഒന്നും കിട്ടാതെ പോയില്ലേ. ആ 10 പവൻ്റെ മാല അടിച്ചു മാറ്റിയ സമയത്ത് നിനക്ക് അത് എന്നെ ഒന്നും വിളിച്ചറിയിച്ചുകൂടാതെ ഞാൻ വന്നത് അവിടെ നിന്ന് മാറ്റുമായിരുന്നല്ലോ, നിങ്ങൾ ഒന്നും വിളിച്ചറിയിക്കാതിരുന്നിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വേണു. അത് അച്ഛൻ അങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തരുതേ, ഞങ്ങളത് പരമാവധി എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ ആ 10 പവൻ ഇന്നലെ അടിച്ചു മാറ്റിയത്. 10 പവൻ എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര ലക്ഷം രൂപയാണ്? 10 ലക്ഷം രൂപ അടുത്ത് വരും, അല്ലെങ്കിൽ 9 ലക്ഷം രൂപയെങ്കിലും അടുത്തുണ്ട് ഈ 10 പവൻ എന്ന് പറയുന്ന സാധനത്തിന്. ആ മാലയാണ് ഞങ്ങൾ അടിച്ചു മാറ്റാനായിട്ട് നോക്കിയത്.
അതുപോലെ ഒരു 3-4 ദിവസം ചെയ്ത് കഴിഞ്ഞിട്ടെങ്കിൽ നല്ലൊരു വീട് വെക്കാനുള്ള കാശ് നമ്മുടെ കയ്യിലിരുന്നേനെ. എൻ്റെ പൊന്നു മോളെ, വീട് വെക്കുകയല്ലേ, നമ്മുടെ കടം തീർക്കാണ് വേണ്ടത്. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, അച്ഛൻ വരുത്തി വെച്ച കടമല്ലേ? അത് ആർക്ക് വേണ്ടിയിട്ടടി ഞാൻ വരുത്തി വെച്ച കടം? എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട, നാടുകളെ അവഹിതം എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ എന്നും പറഞ്ഞ് വേണു അനാമികയോട് ദേഷ്യപ്പെടാണ് കേട്ടോ. നിൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാനായിട്ട് എത്ര ലക്ഷം മുടക്കിടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോഴേക്കും അനാമിക നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അനാമിക ആബോഷനൊക്കെ നടത്തി അനാമികയുടെ ആദ്യ ഭർത്താവിനെ തേച്ച് പറക്കി അയാൾ അവസാനം നഷ്ടപരിഹാരത്തിന് കേസും കൊടുത്ത് അയാൾക്കുള്ള കാശും കൊടുത്ത് ഇങ്ങനെയൊക്കെ പാപ്പരായതാണ് നമ്മുടെ അനാമിക. എന്തായാലും അനാമികയുടെ അവിഹിത കഥയൊക്കെ അച്ഛനെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനാമിക പതുക്കെ ഒന്ന് പത്തി മടക്കി. അനാമിക പത്തി മടക്കി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. നിങ്ങൾ എന്തിനാ നമ്മുടെ മോളെ എങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ? അയ്യോ, ഒരിക്കൽ പറ്റുകയാണെങ്കിൽ അത് അബദ്ധം. വീണ്ടും വീണ്ടും ഒരേ തെറ്റ് ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് അബദ്ധമല്ല, അതിൻ്റെ പേര് വേറെയാ, ഞാൻ പറയുന്നില്ല. ഇതിപ്പം നമ്മൾ കൂടി അനുഭവിക്കണം. അല്ല, ഇതിപ്പം ഒന്നല്ലേ ഉള്ളൂ, എന്തെങ്കിലും പറ്റിപ്പോയാൽ നമുക്ക് തന്നെയാണല്ലോ കേട്. അതുകൊണ്ടായി അനുഭവിക്കണം നമ്മൾ തന്നെ അവളുടെ കൂടെ എല്ലാത്തിനും അവളുടെ തെറ്റുകൾക്കൊക്കെ കൂട്ട് നിന്ന് കൂടെ ഇങ്ങനെ കൂടി കൊടുക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണം, അതാ വേണ്ടത്. ആ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാം, എന്നാലല്ലേ കുറച്ച് സ്വത്തുക്കൾ ഇങ്ങോട്ടേക്ക് പോരുള്ളൂ. കുറച്ചധികം അനന്തപുരി തറവാട്ടുകാരുടെ കയ്യിൽ കുറേ ഉണ്ടല്ലോ, കുറച്ചധികം നമുക്ക് മേടിക്കാം. അതുപോലെ തന്നെ അനിയുടെ അവിഹിത കഥയും നമുക്ക് പുറത്താക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വനിതാ കമ്മീഷന് കൊണ്ട് പരാതി കൊടുത്തു ഈ അനാമിക, തന്നെ ഇതുപോലെ ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നുവെന്നും വീട്ടുകാരെല്ലാവരും സൈഡായിരുന്നുവെന്നും ഒക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഇതേ സമയമുണ്ടല്ലോ അനന്തപുരി തറവാട്ടിൽ ഒരു ചർച്ച നടക്കുകയാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ അവളൊന്നും വെറുതെ ഇരിക്കുന്നവളല്ല അച്ഛ മുത്തശ്ശ, അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനന്തപുരി തറവാടിനാണത് നാണക്കേട്, അതിനു മുമ്പ് അവരെങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം എന്ന് നയനി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ, അങ്ങനെ പേടിച്ചോടേണ്ട ഒരു കാര്യവും നമുക്കില്ല നയനമോളെ. കാരണം നമ്മൾ ജീവിക്കുന്നത് ഈ സമൂഹത്തിൽ നല്ല നിലയ്ക്കും വിലയ്ക്കും ഒക്കെ ചേർന്ന നിലയിലാണ്. പക്ഷേ ആ വില കളയാനായിട്ട് ഇതുപോലെയുള്ള ചില കുപ്രസിദ്ധി പോരെ. മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഇഷ്ടം പോലെ ഇപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് നാട്ടുകാർ മൊത്തം അറിയും. എന്നാൽ സത്യം തെളിഞ്ഞു കഴിഞ്ഞാൽ അതാരും അറിയുകയില്ല. ഒന്നോ രണ്ടോ ഗ്രൂപ്പുകളിൽ മാത്രം കിടന്ന് കറങ്ങും. അവസാനം നാണം കെട്ടത് മാത്രം മിച്ചമാകും. ആദർശേട്ടനെക്കുറിച്ചൊക്കെ പുറത്ത് മറ്റൊരു രീതിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ്റെ നമ്മുടെ ജ്വല്ലറിയുടെ ആ ഒരു ബിസിനസ്സിനെയും നമ്മുടെ കുടുംബത്തെയും തറവാടിനെയും പാരമ്പര്യത്തെയും എല്ലാം അത് ബാധിക്കില്ലേ മുത്തച്ഛ എന്ന് നയനി ഇങ്ങനെ ചോദിക്കുക. മോള് പേടിക്കൊന്നും വേണ്ട, ആദർശിൻ്റെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് മോൾക്കറിയാലോ, നമുക്ക് പിന്നെ വേറെ ആരെയോ ബോധിപ്പിക്കേണ്ടത്. അപ്പം ആദർശ് പറഞ്ഞു, ശരിയാ നയനെ, നീ എന്നെ വിശ്വസിച്ചല്ലോ, പിന്നെന്താ കുഴപ്പം, എനിക്കറിയാലോ ആനന്ദേട്ട, എനിക്കറിയാലോ ആദർശേട്ടാ സത്യം, പക്ഷേ അതുപോലെയല്ലല്ലോ നാട്ടുകാർക്ക്. എന്തായാലും നാട്ടുകാരുടെ ചിലവിലൊന്നും അല്ലല്ലോ കഴിയുന്നത്, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നത്. വനിതാ കമ്മീഷനിലെ കുറേ ആൾക്കാരൊക്കെയാണ് കേട്ടോ. അതും ഒരുമാതിരി ഖെടുമ്പികളെ പോലെ ഇരിക്കുന്ന കുറേ വനിതകൾ വന്നങ്ങ് ഇറങ്ങാണ്. ഇങ്ങനെ ഉടുത്തൊരുങ്ങി നടക്കുന്നവരെ നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ ഇതുപോലെയുള്ള പെണ്ണുങ്ങൾ ഈ കള്ളക്കേസൊക്കെ ഉണ്ടാക്കി ആണുങ്ങളെ കൊടുക്കാനായിട്ട് നോക്കുന്നത്. ജെനുവിനായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കണം, അത് ഉള്ളത് തന്നെയാണ്. ഒരു സ്ത്രീയുടെയും ജീവൻ അങ്ങനെ വെറുതെ കളയാനുള്ളതല്ല ജീവിതവും. പക്ഷേ ഇതുപോലെയുള്ള അനാമികയെ പോലുള്ള ഓരോ പെണ്ണുങ്ങൾ കാരണം സാധാരണ അനിയെപ്പോലെയുള്ള ഓരോ ചെക്കന്മാരുടെ ജീവിതമാണ്, ഓരോ കുടുംബമാണ് തകരാനായിട്ട് പോകുന്നത്. അതെന്തായാലും വകവെച്ച് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഇവർ വന്നു. ഇവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിവിടെ അനാമിക എന്ന നിങ്ങളുടെ ഇളയ മരുമകളെയിട്ട് പീഡിപ്പിക്കുകയാണല്ലോ, അതിനെതിരെ അന്വേഷണത്തിന് എത്തിയതാണ് ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മൂർത്തിയെ വിളിക്കാനായിട്ട് പറയാം. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ വന്നു. ആ ആരാണ്, ഇരിക്കൂ, സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നയനയും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, ജാനകി എല്ലാവരും ഉണ്ട്. അപ്പോഴേക്കും അവർ അനാമികയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അവളെ ഏറ്റവും കൂടുതൽ മരുമകളായിട്ട് അംഗീകരിച്ചതും അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും ഞാനായിരുന്നു. എൻ്റെ മകനെ പോലും തള്ളിക്കളഞ്ഞിട്ട്. പക്ഷേ അവളുടെ തനി നിറം എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളാണോ അവളുടെ മദറിൻലോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഞാനാണ്, എൻ്റെ മകൻ്റെ ഭാര്യയായിരുന്നു അവൾ. ഭാര്യ ആയിരുന്നു എന്നല്ലല്ലോ, ഇപ്പോഴും ഭാര്യ തന്നെയല്ലേ, ഡിവോഴ്സൊന്നും ആയിട്ടില്ലല്ലോ എന്ന് വനിതാ കമ്മീഷൻ ആൾക്കാരിങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല, ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ മനസ്സിൽ നിന്നും എൻ്റെ മകൻ്റെ ഭാര്യ സ്ഥാനത്തു നിന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുമൊക്കെ ഞങ്ങൾ അവളെ ഒഴിവാക്കി കളഞ്ഞു. പിന്നെ അങ്ങനെ ഒഴിവാക്കാൻ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടാണ് വനിതാ കമ്മീഷനിലെ ഒരു സ്ത്രീയെ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഞങ്ങൾ അനുഭവിച്ചതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, എൻ്റെ മകൻ അനുഭവിച്ചതൊന്നും എനിക്കും മനസ്സിലായില്ല ആദ്യമൊന്നും. പക്ഷേ അവളുടെ തനി നിറം എനിക്ക് മനസ്സിലായപ്പോഴാണ് എൻ്റെ മകൻ്റെ അവസ്ഥയും എനിക്ക് മനസ്സിലായത്. ഇനി അവനെ ഒരു കുണ്ടിലേക്ക് തള്ളിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ അമ്മായിയമ്മ പോരിനെ കുറിച്ചും അവൾ ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. നിങ്ങൾ അവളെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നില്ലേ? ഒന്നാം പ്രതി നിങ്ങളും നിങ്ങളുടെ മകനും തന്നെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ജാനകി ഞെട്ടിപ്പോയിട്ടോ. ജാനകി അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്ക് ദേവയാനി ചോദിച്ചു, എങ്ങനെയുണ്ട് ജാനകി, എങ്ങനെയുണ്ട് നീ അന്നേ പൊന്നേ എന്നും പറഞ്ഞ് നീ ചിറകിനടിയിൽ ഒളിപ്പിച്ചു കൊണ്ട് നടന്ന നിന്റെ മരുമകൾ നിനക്ക് തന്ന ഉപഹാരം എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി, അപ്പം നിങ്ങളാരാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനിയുടെ ഈ പറയുന്ന അനാമികയുടെ ഭർത്താവായിരുന്ന അനിയുടെ വല്യമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം മൂർത്തി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യയാണ് എന്ന് മൂർത്തി വലിയച്ഛൻ ഇങ്ങനെ പറയാണ്. മൂർത്തി വലിയച്ഛൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും ഓ നിങ്ങൾ ദേവയാനി എന്നല്ലേ നിങ്ങളുടെ പേര്, നിങ്ങളെക്കുറിച്ചുകൊണ്ട് പരാതി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, കാണൂലോ, എന്നെക്കുറിച്ചും പരാതി കാണും. കാരണം അവളെ ആദ്യമായിട്ട് എതിർത്തതും അവളാൽ ഇവിടെ എൻ്റെ ജീവിതം നരകത്തിലായത് ഞാനായിരുന്നല്ലോ. എൻ്റെ കരൾ പോലും നഷ്ടപ്പെട്ടിരുന്നു എൻ്റെ മരുമകളുള്ളത് കൊണ്ടാണ്. ഇതേ ഞങ്ങളാരും മരുമക്കളെ ഇവിടെ ആയിട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരു രീതിയൊന്നുമല്ല. ആദ്യം നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യം. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ക്രൂരത കാണണമെങ്കിൽ ദാ ഈ വീഡിയോസ് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ആ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ പരസ്പരം ഇങ്ങനെ നോക്കുക, അല്ല ഇന്നത്തെ കാലത്ത് കൃത്രിമ വീഡിയോ ഉണ്ടാക്കാനാണോ പാട് എന്നിങ്ങനെ ചോദിക്കുകയാണ് അതിലൊരാൾ. ഇത് കൃത്രിമ വീഡിയോ ആണോ അല്ലോ എന്നൊക്കെ എക്സ്പേർട്ടിനെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ സാധിക്കുമല്ലോ. പിന്നെ എങ്ങനെയാണ് കൃത്രിമ വീഡിയോ എന്ന് പറയുന്നത്? ഒരിക്കലും ഇത് കൃത്രിമ വീഡിയോ ഒന്നുമല്ല, ഇത് ഒറിജിനൽ വീഡിയോ തന്നെയാണ്. നിങ്ങൾക്കത് പരിശോധിക്കാം. പിന്നെ അത് കോടതിയിലാണെങ്കിൽ അങ്ങനെ എന്തിനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ അനിയുടെ ജീവിതം, അനിരുദ്ധൻ്റെ ജീവിതം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണം. അവന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. ഓ അതും ഞങ്ങൾ അറിഞ്ഞു. ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അനിയത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മരുമക്കളൊക്കെ കൂടിയിട്ടല്ലേ ആ പെങ്കൊച്ചിനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയത്. അപ്പോഴേക്കും നയനെ എന്ത് പറഞ്ഞു, ഞങ്ങളാരും ഒരിക്കലും എൻ്റെ അനിയത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ അനിയത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കിയില്ല. മാത്രമല്ല ഞങ്ങളാരും അനാമികയെ കഷ്ടപ്പെടുത്തിയിട്ടുമില്ല. അനാമികയാണ് ഇവിടെ ഓരോ പരിപാടികളൊക്കെ ചെയ്തൊപ്പിച്ചത്, എൻ്റെ അമ്മയ്ക്ക് വിഷം കൊടുത്തത്, അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്വർണം മോഷ്ടിച്ചത്, പലതിൻ്റെയും വീഡിയോ ഇല്ല, ഉള്ളതിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ അമ്മ കാണിച്ചു തന്നതും. പിന്നെ നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ വലിയ പണപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന മരുമക്കളൊന്നുമല്ല. ഞങ്ങളും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന, സാധാരണയിൽ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് കഴിയുന്ന വാടക വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവാണ് അത് അച്ഛനും അമ്മയ്ക്കും കഴിയാനായിട്ട് ഒരു വീട് റെഡിയാക്കി കൊടുത്തത് സ്വന്തമായിട്ട്. അങ്ങനെയൊരു അവസ്ഥയിൽ സ്വയം തൊഴിലെടുത്ത് ജീവിച്ചവരാണ് ഞങ്ങൾ. സാധാരണ ഒരു ജീവിതം നയിച്ച ഞങ്ങൾ ഈ കുടുംബത്തിലേക്ക് എത്തപ്പെടുകയായിരുന്നു. ഇവരെന്നെ ഞങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക ചെയ്തത്. ആദ്യമൊക്കെ എന്നോടും ചെറിയ ചെറിയ ദേഷ്യമൊക്കെ അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരിക്കലും എന്നോടുള്ള ദേഷ്യമായിരുന്നില്ല, മകനോടുള്ള സ്നേഹക്കൂടുതലായിരുന്നു എന്നെനിക്കറിയാമായിരുന്നു. ക്ഷമയോട് ഞാൻ കാത്തിരുന്നു. അമ്മ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ദേവയാനി പറഞ്ഞു, ശരിയാണ്, എൻ്റെ മരുമകളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ മകനോളം അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിൽ ഞാൻ ഇവളെയാണ് സ്നേഹിക്കുന്നത് എന്ന് ദേവയാനും പറഞ്ഞ് ഇവളെ ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി അതുപോലെ ജാനകി പറഞ്ഞു, എൻ്റെ മരുമകളെയും ഞാൻ അങ്ങനെ സ്നേഹിച്ചിരുന്നതാണ്, ഇവരൊക്കെ പറഞ്ഞതൊക്കെ നുണയാണെന്നും എന്നെ വിശ്വസിപ്പിച്ചതായിരുന്നു അവൾ. പക്ഷെ അതൊന്നും ആയിരുന്നില്ല സത്യം. സത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മകനിപ്പം മദ്യത്തിന് അടിമയാണ് അവൾ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി തൻ്റെ കഥ ഇങ്ങനെ പറയാണ്, അല്ലെങ്കിൽ തൻ്റെ മകൻ അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് മൂർത്തി വലിച്ചൻ ഇങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു. മൂർത്തി വലിച്ചൻ എഴുന്നേറ്റു. അതെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്നെനിക്ക് തോന്നുന്നു. ഇനി അഥവാ മനസ്സിലായിട്ടും നിങ്ങൾ അവളെപ്പോലുള്ള പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒരു പുരുഷൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ. വനിതാ കമ്മീഷൻകാർ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവർ പതുക്കെ അവിടെ നിന്നും തടിതപ്പാണ്. ഇതിനകത്ത് കയറി ഇടപെട്ടാൽ നാറുമെന്ന് മനസ്സിലായി കേട്ടോ വനിതാ കമ്മീഷൻകാർക്ക്. അവർ സാധാരണ രേവതിയോടും വേണുവിനോടും അനാമികയോടും ഫോൺ ചെയ്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടേതായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പൊക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കോടതിയിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്നിവരോട് പറയുകയാണ്. അപ്പോൾ ഇവർ വിചാരിച്ചു എല്ലാം തങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരുമായിരിക്കുമെന്ന്. പക്ഷേ വനിതാ കമ്മീഷനിലെ ആൾക്കാർക്കൊക്കെ ഏകദേശം അനാമികയുടെയും വേണുവിൻ്റെയും രേവതിയുടെയൊക്കെ കാര്യങ്ങളങ്ങ് മനസ്സിലായി. ഇതിനുശേഷം നമ്മൾ പിന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും വേണുവും കൂടിയിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കാണ് കേട്ടോ. അതെ, വനിതാ കമ്മീഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവിടെ ചെന്ന് വനിതാ കമ്മീഷൻ പേടിപ്പിച്ച് കാണും. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മനോഭാവത്തിലും മാറ്റം വന്ന് കാണും. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ? അപ്പോഴേക്ക് രേവതി ചോദിച്ചു, അത് വേണോ? ഇനി അവർക്ക് ദേഷ്യം വല്ലതും കൂടുകയാണ് ചെയ്തതെങ്കിലോ? എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കുന്നില്ല, നമ്മളിതിന് പിന്നാലെ തന്നെയാണ്, നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് എന്നൊക്കെ അവർ മനസ്സിലാക്കിക്കോട്ടെ. നമ്മൾ വെറുതെ ഇരിക്കുകയെന്നോ, ഇത് ഓലപ്പാമ്പെന്നല്ലേ ആ കിളവൻ പറഞ്ഞത്, ഇത് ഓലപ്പാമ്പൊന്നും അല്ല മൂർഖൻ തന്നെയാണെന്ന് അവരെ ഒന്ന് മനസ്സിലാക്കട്ടെ. നമുക്ക് അവിടെ വരെ ഒന്ന് പോകാം, വണ്ടി കയറാം എന്നിങ്ങനെ പറഞ്ഞ് വേണുവും രേവതിയും അനാമികയും കൂടിയിട്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. ആ ഒരു സമയത്ത് മുത്തച്ഛൻ ഹോളിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ വസുന്ധരയുണ്ട് മുത്തച്ഛനുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വരുന്നത്. പുറത്ത് വണ്ടി വന്നു നിന്നതും ആരാ, ആദർശ് വല്ലതും വന്നതാണോ? ഏയ്, ആദർശിൻ്റെ കാറല്ലെന്നാ തോന്നുന്നത് എന്ന് വസുന്ധര ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് അകത്തേക്ക് കയറി വന്നത് മറ്റാരുമല്ല, അനാമികയും രേവതിയും വേണുവാണ്. ഇവരെന്താ ഇവരുടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മൂർത്തി വല്യച്ഛൻ പറഞ്ഞു, ഇവർ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു ഉദ്ദേശവും കാണും, നമുക്ക് നോക്കാം എന്താണ് എന്ന്. എന്തായാലും ഇവർ വന്നത് കറക്റ്റ് സമയത്താണ്, ഞാനേ ഒരു ഫോൺ ചെയ്യട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആരെയോ ഫോൺ ചെയ്യുകയാണ്. അപ്പോഴേക്കും വസുന്ധര വന്നു. വസുന്ധര വന്നപ്പോഴേക്കും, അതായത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വേണു ചോദിച്ചു, എന്താ ഇവിടുത്തെ മൂർത്തി അദ്ദേഹം എന്നെ കണ്ടിട്ട് പേടിച്ചോടിയതാണോ? ഏയ്, അദ്ദേഹം അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലൊന്നും ഉള്ളതല്ല. അദ്ദേഹം അങ്ങനെ പേടിച്ചോടാറുമില്ല, ആരെയും പേടിച്ചങ്ങനെ ഓടാറുമില്ല. തലയുയർത്തി പിടിച്ചു നിന്ന് സംസാരിച്ച് ശീലമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ടൊരു ഫോൺ കോൾ വന്നുകൊണ്ട് പോയതാണ്, അദ്ദേഹം ഇപ്പോൾ വരും. അല്ല, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങൾ പറഞ്ഞു വിട്ട വനിതാ കമ്മീഷനൊക്കെ ഇവിടെ വന്നായിരുന്നു, ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചിട്ട് അങ്ങ് പോയി എന്ന് വസുന്ധര പറഞ്ഞു. അപ്പോഴേക്ക് ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട്, ഓഹോ ഇവരായിരുന്നോ, അമ്മയുടെ സംസാരം കേട്ടപ്പോൾ ഞാനോർത്തു ഏതോ പിച്ചക്കാർ വന്നതായിരിക്കുന്നത്. അപ്പോഴേക്കും എന്താടി നീ ഞങ്ങളെ പിച്ചക്കാരികളെന്ന് വിളിച്ച് കളിയാക്കുവാണോ എന്നും ചോദിച്ചുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് തട്ടിക്കയറാനായിട്ട് തുടങ്ങി. ആ സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വന്നത്. ജലജ വന്നിട്ട് അനാമിക ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും അനാമികെ, നീ കൊള്ളാട്ടോ, നീ ആള് ഇവിടെ വനിതാ കമ്മീഷനിലെ ആൾക്കാരെ വരെ ഇവിടെ എത്തി. പാവം അനിയെ നീ കോടതി കയറ്റുമല്ലേ? അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, ഒന്ന് പോയേ എൻ്റെ ജലജ, ഒന്ന് കോടതി കയറ്റും പോലും കോടതി കയറാൻ പോകുന്നത് ആരാണെന്നേ നമുക്ക് കണ്ടറിയാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി അങ്ങോട്ടേക്ക് നടക്കാൻ പോകുന്നത്, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നയന അങ്ങോട്ടേക്ക് വരികയാണ്. നയന പുഞ്ചിരിച്ചുകൊണ്ട് ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം അനാമിക പറഞ്ഞു, അതെ നിന്റെ ചിരിയുടെ അർത്ഥം എനിക്കറിയാടേ, നിന്റെ അനിയത്തിയെ അനിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അതിനെല്ലാമായി എന്ന രീതിയിലല്ലേ ഡിവോഴ്സ് കിട്ടിയിട്ട് വേണം നിന്റെ അനിയത്തിയെ അനിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ ഞാൻ ഡിവോഴ്സ് ഈ ജന്മത്തിൽ തരത്തിലടി, തരികയാണെങ്കിൽ തന്നെ എനിക്കൊരിക്കലും അനിയെ എനിക്ക് എൻ്റെ ഭർത്താവായിട്ട് വേണ്ട, പക്ഷേ അവളെ ഞാൻ അനിയുടെ ഭാര്യയായിട്ട് വാഴിക്കില്ല, നോക്കിക്കോ നീ. അപ്പോഴേക്കും നയന വീണ്ടും പുഞ്ചിരിക്കുകയാണ് കേട്ടോ. നീ പരിഹസിച്ചിരിക്കുകയാണോ? ഞാൻ പറഞ്ഞത് വെറുതെയല്ല, അനിയുടെ ഭാര്യയായിട്ട് നന്ദു ഒരിക്കലും ജീവിക്കില്ല, അവരൊരിക്കലും ഒന്നിക്കാനും പോണില്ല എന്ന് അനാമിക പറഞ്ഞു. മൂർത്തി വല്യച്ഛനും അങ്ങോട്ടേക്ക് വന്നു. മൂർത്തി വല്യച്ഛനും പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് പുറത്ത് മറ്റൊരു വാഹനം വന്ന് നിന്നത്. വേറെ വാഹനമൊന്നുമല്ല, ഒരു പോലീസ് ജീപ്പ് തന്നെ വന്ന് നിന്നത്. പോലീസ് ജീപ്പ് കണ്ടതും ഇവരൊന്ന് അന്താളിച്ചു കേട്ടോ. ആ പിന്നെ നന്ദു ആയിരിക്കും, അവളല്ലേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ, അവളെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലൊക്കെ ഓർക്കുകയാണ് ഇവർ. പക്ഷേ അങ്ങോട്ടേക്ക് പോലീസ് ജീപ്പിൽ നിന്നിറങ്ങിയത് ഒരു കല്യാണ സാരിയൊക്കെ എടുത്ത കല്യാണ പെണ്ണായിരുന്നു. മാത്രമല്ല കൂടെ ഒരു കല്യാണ ചെക്കനും. രണ്ടുപേരെയും കണ്ട് അനന്തപുരിയിലുള്ളവർ ഞെട്ടിയില്ല. കാരണം അനന്തപുരിയിലുള്ളവരെയൊക്കെ നല്ലവണ്ണം അറിയാമായിരുന്നു ആരൊക്കെയാണ് ഇപ്പോൾ വരാൻ ആ ജീപ്പിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത് എന്ന്. ജലജ ഞെട്ടി, ജലജയ്ക്ക് അറിയില്ലായിരുന്നു. അഭിയും ഞെട്ടി, ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു കേട്ടോ. രേവതിയും വേണുവും അതുപോലെ ഇവരൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈശ്വരാ, ഇതെന്താ ഇങ്ങനെ എന്നോർത്തിട്ടാണ് അവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ നന്ദുവും അനിയും വിവാഹിതരായിട്ട് വന്നതാണ്. അവർ വിവാഹിതരായി അവരൊരുമിച്ച് നിൽക്കുന്ന കണ്ട് കാഴ്ചയൊക്കെ കണ്ട് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് അനാമിക. ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അലറുകയാണ് കേട്ടോ. അപ്പം മൂർത്തിവല്ലി ചോദിച്ചു, അത് നീയാണോ തീരുമാനിക്കുന്നത്? അതെ, ഇവരുടെ മനസ്സുകൾ ഒന്നായവരാണ്. നീ ഇവൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇവരായിരുന്നു ഒന്നാകേണ്ടിയിരുന്നത്. നീയാണ് ഇവരുടെ ജീവിതം ഇല്ലാതാക്കിയത്. ഇവരുടെ ഇത്ര നാളത്തെ ജീവിതം, എൻ്റെ അനിയും എൻ്റെ കൊച്ചുമോനായ അനിയുടെ ജീവിതമൊക്കെ ഇല്ലാതാക്കിയത് നീയാ. ഇനി ഇവർ രണ്ടുപേരും ഇനി ഒന്നായി. ഇത് എൻ്റെ ഭർത്താവായിരിക്കുന്ന ഇവന് മറ്റൊരു വിവാഹം കഴിക്കാൻ യാതൊരുവിധ അധികാരവുമില്ല, അവകാശവുമില്ല. ഇത് നിയമവിരുദ്ധമാണ്. ഇതിന് ഞാൻ നിങ്ങളെ അഴിയെണ്ണിക്കും എന്നൊക്കെ അനാമികയും അതുപോലെ വേണുവും രേവതിയൊക്കെ പറയാണ്. അപ്പോഴേക്കും മൂർത്തിവല്യച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അഴിയെണ്ണിക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ. നന്ദു, നിന്റെ ജോലി പോലും പോകും, നോക്കിക്കോ. നിനക്ക് ഇവൻ്റെ കൂടെ ഭാര്യയായിട്ട് സ്വസ്ഥമായിട്ട് വാഴാൻ പറ്റില്ല എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോഴേക്കും നന്ദു ചിരിക്കുകയാണ് കേട്ടോ. പുച്ഛത്തോടെ ഒന്ന് ചിരിക്കുകയാണ്. ഇന്ന് പോടി അവിടെ നിന്ന് എന്ന് നന്ദു പറയുകയും ചെയ്തു. ദേഷ്യത്തോടു കൂടി അനാമിക ഇനി എന്ത് കാണാൻ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് മൂർത്തിവല്യച്ഛൻ പറഞ്ഞു, അനാമിക അവിടെ ഒന്ന് നിന്നേ, അനാമികയോട് ഞങ്ങൾക്ക് കുറച്ച് രഹസ്യങ്ങൾ കൂടി വെളിപ്പെടുത്താനുണ്ട്. എന്തായാലും ഇത് പണി പാളിയെന്ന് അനാമികയ്ക്ക് മനസ്സിലായി. അനാമിക അവിടെ നിന്നു. അപ്പോൾ ബാക്കി കഥ നാളെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകില്ല കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ പോവരുതേ. See you again. Thank you.